മുഖ്യമന്ത്രി പറയുന്നത് കൂട്ടുകെട്ട് ശരിയായില്ല ജയരാജന്റെ എന്നാണ് പറയുന്നത്. അപ്പോൾ ജാവദേക്കറെ കണ്ടതുകൊണ്ടാണോ?
അല്ല, അത് ഇപ്പം മുഖ്യമന്ത്രിക്ക് വലിയ നല്ല കൂട്ടുകെട്ടല്ലേ, കരിമണൽ കർത്തയുമായിട്ട് കൂട്ട്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ ബിസിനസ്സുകാരുമായിട്ട് കൂട്ട്, ദുബായിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനുമായിട്ട് കൂട്ട്, കൊല്ലത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ്റെ കമ്പനിക്കകത്ത് കൂട്ട്. അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്ര നെറികെട്ട കൂട്ടുകെട്ടുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ പോലും കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ രീതിയിലും അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അപജയത്തിൻ്റെ വക്കിലെത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അതിലെ പ്രവർത്തകർക്ക് ക്ഷമിക്കാൻ നെല്ലിപ്പലയോളം എത്തി നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല.
ഈ ജയരാജനെ പാർട്ടി ഭയപ്പെടുത്തി ഒരു നിശബ്ദനാക്കുന്നു എന്നുള്ളൊരു കാര്യം അങ്ങേക്ക് ഫീൽ ചെയ്യുന്നു?
അല്ല, ഞാൻ ഇതിനെക്കുറിച്ചുള്ള എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് വെള്ളരിക്ക പട്ടണമല്ല. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കൊലക്കത്തിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു സാഹചര്യമുണ്ടല്ലോ, അത് എപ്പോഴാണ് കത്തി താഴെ വെച്ചത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും കത്തി താഴെ വെക്കാൻ തയ്യാറായത് നല്ല ചങ്കുറപ്പുള്ള അമിത്ഷാജി ഹോം മിനിസ്റ്ററായിട്ട് ഈ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ തലപ്പത്തുള്ളത് കൊണ്ടാണ് എന്നുള്ള ഒരു ബോധ്യം അവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഒരുപാട് ആളുകളെ ബലിദാനികളാക്കേണ്ടി വന്ന മണ്ണാണ് കണ്ണൂർ. കേരളത്തിലാകമാനം അത് സംഭവിച്ചിട്ടുണ്ട്. ഭീകരവാദികളുടെ പിറകിൽ നിന്നുകൊണ്ട് സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ആലപ്പുഴയിലെ തന്നെ നന്ദുവിനെ കൊലപ്പെടുത്തി, രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തി. ആ ഭീകരവാദികളുടെ വോട്ടും വാങ്ങിയിട്ട് ആരിഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന PDPക്കാരുടെ കൊടിയാണ്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EP Jayarajan BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, നോക്കൂ, ഞാൻ പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA ഞങ്ങൾക്ക് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ഉണ്ടാകും. അപ്പൊ അത്രയേ ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നു.
അല്ല, ഇതിൽ ഈ പിണറായിയോളം അത്ര നെറികെട്ടവനല്ലാത്തതുകൊണ്ടാണോ EP ജയരാജനുമായിട്ട് അവർ സംസാരിക്കുന്നതും അത്തരം കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോയതും?
നോക്കൂ, ഇതൊക്കെ കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇതിന് ചോദ്യവും ഉത്തരവും കണ്ടെത്തേണ്ടത് മാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ്. കൂടുതൽ അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ ആലപ്പുഴയിലേക്ക് ഞാൻ തിരക്കിലാണ്, അവിടെ പോകാൻ നിൽക്കുകയാണ്.
ഏതൊക്കെ ചർച്ചയിലേക്ക് പോയി ചേച്ചി? ഏതൊക്കെ ഘട്ടം വരെ ചർച്ചയിലേക്ക് പോയിരുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ 90% എത്തി എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്താണ് കൂടുതൽ പറയാനുള്ളത്? അപ്പോൾ ബാക്കിയൊന്നും ഇപ്പൊ പറയേണ്ട കാര്യമില്ല. കാരണം എന്നെ അറിയില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് പിന്നീട് വഴിയെ പറഞ്ഞാൽ പോരെ.
ഈ 90% എങ്ങനെയൊക്കെയാണ് അത് തുറന്നു പറഞ്ഞുകൂടെ? സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഒരു ദിവസം
അല്ല, തുറന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതായത് ഡൽഹിയിൽ പോയത്, ഡൽഹിയിലെത്തിയത് പറഞ്ഞു, ഡൽഹിയിലെ ഹോട്ടലിൽ ചായ കുടിച്ചത് പറഞ്ഞു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്, ഇവിടെ നിന്ന് ഭീഷണി കോളുകൾ വരികയും തിരിച്ചു വരേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ അദ്ദേഹവും കൈപ്പിടിച്ച ആള് വളരെ മോശക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിനെയും വിൽക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം നോക്കിയത് കൊണ്ടും ഒരു പക്ഷേ അതെല്ലാം അതിൽ ഘടകമായിട്ടുണ്ടാകാം. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
ദല്ലാളായതുകൊണ്ട് മാത്രമാണ് അത് അലസിപ്പോയത്.
അല്ല, അയാളുടെ പേരെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വിലയില്ലാത്തവനെ വളർത്താനായിട്ട് എൻ്റെ 10-30 വർഷത്തെ പൊതുപ്രവർത്തനത്തിലെ ഒരംശം പോലും ചെലവഴിക്കരുത് എന്നാണ് പൊതുസമൂഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മുട്ടുമ്പോൾ പിണറായി വിജയനെ പോലെയുള്ള ആളുകളുമായിട്ട് സംവാദം നടത്തണം. അയാളെ ഇനി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഇനി ഒരു കാര്യം, ഈ EP അത്രമാത്രം ആരെയായിരിക്കും? ആരായിരിക്കും ആ ഭീഷണിപ്പെടുത്തിയത്?
അത് നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതി.
അല്ല ചേച്ചി, ഇ പിക്ക് എന്തൊക്കെ ഓഫർ കൊടുത്തത്?
അല്ലെ, അത് നോക്കൂ, ഒരു ഓഫറിൻ്റെയും അടിസ്ഥാനത്തിലല്ല ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAയിലേക്ക് രാജ്യം മുഴുവനുമുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള നേതാക്കന്മാർ കടന്നു വരുന്നത്. അവർ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത് അവർ നിൽക്കുന്ന സ്വന്തം പ്രസ്ഥാനത്തിൽ അതിനേക്കാൾ ശരിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് തോന്നുന്നത് കൊണ്ടാണ് പല ആളുകളും കടന്നു വരുന്നത്.
ലോകത്തെവിടെയായാലും ഏതു സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അതും.